എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂലൈ പന്ത്രണ്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് ജൂലൈ പന്ത്രണ്ടിന്റെ പ്രത്യേകതയാണ്. ജൂലൈ പന്ത്രണ്ട് എന്ന് പറയുന്നത് മലാല ദിനമാണ്. എന്താണ്? അന്താരാഷ്ട്ര മലാല ദിനമാണ് ജൂലൈ പന്ത്രണ്ട് എന്ന് പറയുന്നത്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ദിനാചരണം നടത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകമെമ്പാടുമുള്ള സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള അവകാശത്തിനായി പ്രവർത്തിക്കുന്ന മലാല യൂസഫ് സായിയുടെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ടാണ് എന്തായിട്ട് ജൂലൈ പന്ത്രണ്ട് അന്താരാഷ്ട്ര മലാല ദിനമായി ആചരിക്കുന്നത്. അപ്പൊ എന്താണ് പറഞ്ഞത്? മലാല യൂസഫ് സായിയുടെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജൂലൈ പന്ത്രണ്ട് അന്താരാഷ്ട്ര മലാല ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പൊ ഇവിടെ മലാല യൂസഫ് സായിയെ പറഞ്ഞതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ഓർത്തു പോകണം. എന്തൊക്കെയാണ്? അതായത് മലാല യൂസഫ് സായിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. ഏത് വർഷമാണ് അത്? രണ്ടായിരത്തി പതിനാലിലാണ്. അപ്പൊ ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിനാലിൽ മലാല യൂസഫ് സായിക്ക് എന്ത് പുരസ്കാരം? നൊബേൽ സമ്മാനം, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചിരുന്നു. വളരെ പ്രധാനമായിട്ട് ഓർത്ത് വെക്കേണ്ട കാര്യമാണ്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇനി ഇതേ വർഷം തന്നെ ഒരു ഇന്ത്യക്കാരനും എന്ത് ചെയ്തിട്ടുണ്ട്? സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചു. ആർക്കാണ് അത്? കൈലാഷ് സത്യാർത്ഥിയാണ്. ആരാണ്? കൈലാഷ് സത്യാർത്ഥിക്കാണ് എന്ത് ചെയ്തത്? രണ്ടായിരത്തി പതിനാലിൽ എന്ത് ചെയ്തത്? മലാലയ്ക്കൊപ്പം എന്ത് ചെയ്തത്? ഈ പറയുന്ന സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചെന്നുള്ള കാര്യം ഓർക്കുക. ഈ പറയുന്ന കൈലാഷ് സത്യാർത്ഥിയാണ് ബച്പൻ ബച്ചാവോ ആന്തോളനം എന്ന് പറയുന്ന പ്രസ്ഥാനം ആരംഭിച്ചത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മലാല യൂസഫ് സായിയുടെ ആത്മകഥയുടെ പേരെന്താണ്? അത് I am Malala. എന്താണ്? I am Malala എന്നാണ് ആ ഒരു ആത്മകഥയുടെ പേര്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി ഏതെന്നാണ്? അത് കല്ലായിപ്പുഴയാണ്. ഏതാണ്? കല്ലായിപ്പുഴയാണ് ഇതിലെന്താണ് ഏറ്റവും മലിനമായ നദി എന്ന് പറയുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ റിപ്പോർട്ടിൽ ഏതാണ് ഒന്നാം സ്ഥാനം എന്ന് ചോദിച്ചാൽ, അതായത് ഏറ്റവും മലിനമായ നദി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കരമനയാറായിരുന്നു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ റിപ്പോർട്ടിൽ ഏതായിരുന്നു? കരമനയാറായിരുന്നു ഏറ്റവും മലിനമായ എന്താണ് നദി എന്ന് പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ടിലേക്ക് വരികയാണെങ്കിൽ ഏതാണ്? കല്ലായിപ്പുഴയാണ്. കല്ലായിപ്പുഴ എന്ന് പറയുന്നത് എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഈ പറയുന്ന കരമനയാറ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ടിൽ രണ്ടാം സ്ഥാനത്താണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ടിൽ ഏറ്റവും മലിനമായ നദി എന്ന് പറയുന്നത് കല്ലായിപ്പുഴ, അതിനുശേഷം ഏതാണ്? കരമനയാറാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ട് പരിഗണിക്കുമ്പോൾ കരമനയാർ എന്താണ്? ഏറ്റവും മലിനമായ നദിയായിരുന്നു. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്, അതായത് അന്താരാഷ്ട്ര എ ഐ കോൺക്ലേവിന് വേദിയാവുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര എ ഐ കോൺക്ലേവ് അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോൺക്ലേവിന് വേദിയാവുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരമാണ്. എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം നോക്കാനുള്ളത്, ഈ പറയുന്ന എ ഐ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പും അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റും ചേർന്നാണ്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും അതുപോലെ തന്നെ എന്താണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റും ചേർന്ന് സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര എ ഐ കോൺക്ലേവിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേദിയാകുന്നത് എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഈ ഒരു കാര്യം ഓർക്കുക. ഇതിനൊപ്പം മറ്റൊരു വേദി കൂടി എന്ത് ചെയ്യണം, ഒന്ന് ഓർത്തു വെക്കണം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര ജനറേറ്റീവ് എ ഐ കോൺക്ലേവിന് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര എന്താണ് ജനറേറ്റീവ് എ ഐ കോൺക്ലേവിന് വേദിയാവുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊച്ചിയാണ്. അപ്പൊ എവിടെയാണ്? അത് കൊച്ചിയാണ്. അപ്പൊ ഈ രണ്ട് വേദികൾ എന്ത് ചെയ്യുക, തിരിഞ്ഞു പോകാതെ തന്നെ ഒന്ന് ഓർത്തു വെക്കാൻ ശ്രമിക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, സ്റ്റേഷനിൽ പരാതിയുമായി എത്തുന്നവർക്ക് പോലീസിന്റെ പെരുമാറ്റത്തെക്കുറിച്ച് പരാതികൾ ഉണ്ടെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പരാതിപ്പെടാനുള്ള സൗകര്യം ആദ്യമായിട്ട് നടപ്പിലാക്കുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? സ്റ്റേഷനിൽ പരാതിയുമായിട്ട് എത്തുന്നവർക്ക് എന്താണ് പോലീസിന്റെ പെരുമാറ്റത്തെക്കുറിച്ച് പരാതികൾ ഉണ്ടെങ്കിൽ എന്താണ് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പരാതിപ്പെടാനുള്ള സൗകര്യം എന്ത് ചെയ്യുന്നു, നടപ്പിലാക്കാൻ ഒരുങ്ങിയാണ്. ഇത് എവിടെയാണ് ആദ്യമായിട്ട് നടപ്പിലാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെ തൃശ്ശൂർ സിറ്റിയിലുമായിട്ടാണ്. അപ്പൊ എവിടെയൊക്കെയാണ്? മലപ്പുറം ജില്ലയിൽ പൂർണ്ണമായും അതുപോലെ തന്നെ തൃശ്ശൂർ സിറ്റിയിലുമായിട്ടാണ് ഈ ഒരു സംവിധാനം നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. അപ്പൊ ഇതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. പി എസ് സി ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് വരാനിരിക്കുന്ന വർഷം ഒരു സുവർണ്ണ അവസരമാണ്. കാരണം ഒരുപാട് പരീക്ഷകൾ വരുന്നുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. അതായത് പത്താം ക്ലാസ് യോഗ്യതയുള്ള അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, അതുപോലെ തന്നെ assistant salesman, village field assistant, L G S company corporation, ഇനി അതുപോലെ തന്നെ പ്ലസ് ടു യോഗ്യതയുള്ള പരീക്ഷകളായിട്ടുള്ള സി പി ഒ, അതുപോലെ തന്നെ civil excise officer, fireman, beat forest officer, police constable, അതുപോലെ തന്നെ കോൺസ്റ്റബിൾ. അപ്പോൾ ഈ പത്താം ക്ലാസ് പ്ലസ് ടു യോഗ്യതയുള്ള പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുവാനായിട്ട് Talent Academy L D C rank file, അതുപോലെ തന്നെ L D C P Q rank file, അതുപോലെ തന്നെ ഇതാണ് ഈ റാങ്ക് ഫയലുകൾ കൃത്യമായിട്ട് പഠിച്ചെടുക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള എന്താണ് സ്റ്റഡി പ്ലാൻ, അതുപോലെ തന്നെ L G S rank file തുടങ്ങിയവയ്ക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ പരീക്ഷകളായിട്ടുള്ള secretariat assistant, S I, excise inspector, അതുപോലെ തന്നെ ടീച്ചിങ് എക്സാംസ്, ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, വരാനിരിക്കുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് L P U P assistant rank file, അതുപോലെ തന്നെ degree prelims cum mains rank file, ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, Talent Academy പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് പുറമെ തന്നെ ഇതിനായുള്ള ക്ലാസ്സുകളും Talent Academy പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ലോകത്തിലെ അതിവേഗം വളരുന്ന നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ നഗരം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ലോകത്തിലെ അതിവേഗം വളരുന്ന നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ നഗരം ഏതാണ്? അത് ബംഗളൂരു ആണ്. ഈ ഒരു കാര്യം അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ ബംഗളൂരു ആണ് ലോകത്തിലെ അതിവേഗം വളരുന്ന നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയെന്നുള്ള കാര്യം ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ വിഴിഞ്ഞം പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് വിഴിഞ്ഞം തുറമുഖത്തേക്ക് എന്താണ് മെസ്കിന്റെ സാൻ ഫെർണാണ്ടോ കപ്പൽ എത്തുന്ന കാര്യം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ചർച്ച ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്, ആ കപ്പൽ എത്തിയിരിക്കുകയാണ്. അതായത് എന്നാണ് ആ കപ്പൽ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നിനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നിനാണ് വിഴിഞ്ഞം തുറമുഖത്തേക്ക് മെസ്കിന്റെ സാൻ ഫെർണാണ്ടോ കപ്പൽ എത്തിയത്. വിഴിഞ്ഞം തുറമുഖത്തെത്തുന്ന എന്താണ് ആദ്യ ചരക്ക് കപ്പലാണെന്ന് പറയുന്നത് ഈ പറയുന്ന എന്താണ് സാൻ ഫെർണാണ്ടോ കപ്പൽ എന്ന് പറയുന്നത്. അത് തുറമുഖത്ത് എത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നാണ്. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഓർക്കുക, ഈ കപ്പലിന് ഔദ്യോഗികമായിട്ട് സ്വീകരണം നൽകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടിനാണ്. അപ്പോൾ ഓർക്കുക, ജൂലൈ പന്ത്രണ്ടിന് ഔദ്യോഗികമായിട്ട് സ്വീകരണം നൽകുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നിനാണ് കപ്പലെത്തിയെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി എന്താണ് ഈ തുറമുഖത്ത് ഇതിനു മുൻപും കപ്പലെത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ആദ്യമായിട്ട് ഈ തുറമുഖത്തെത്തിയ കപ്പൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഷെൻഹുവ ഫിഫ്റ്റീൻ ആണ്. അപ്പോൾ എന്താണ് ഷെൻഹുവ ഫിഫ്റ്റീൻ ആണ് ആദ്യമായിട്ട് എത്തിയത്. കാരണം അന്ന് എന്താണ് ക്രെയിനുകളും കൊണ്ടുവന്ന കപ്പലായിരുന്നു എന്തെന്ന് പറയുന്നത് ഷെൻഹുവ ഫിഫ്റ്റീൻ ചൈനീസ് കപ്പലാണ്. നമ്മളത് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിലാണ് എന്ത് ചെയ്തത് ഷെൻഹുവ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന കപ്പൽ വിഴിഞ്ഞത്തെത്തിയത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് എന്താണ് ചരക്ക് കപ്പലാണ്. അപ്പോൾ ഇത് എത്തിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നിനാണെന്ന് ഓർക്കുക. ഇനി എന്നാണ് വിഴിഞ്ഞം തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ട കരാർ ഒപ്പുവെച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. എന്നാണ് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതിയാണ് കരാർ ഒപ്പുവെച്ചത്. ഇനി നിർമ്മാണം തുടങ്ങിയത് എന്താണെന്ന് ചോദിച്ചാൽ, അതായത് തറക്കല്ലിട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മാസം അഞ്ചാം തീയതിയാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴിന് കരാർ ഒപ്പിടുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മാസം അഞ്ചാം തീയതി എന്ത് ചെയ്യുന്നു? അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം, അതായത് തറക്കല്ലിടുന്നു എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി എന്താണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? അത് ദിവ്യ എസ് അയ്യറാണ്. ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് പ്രധാനപ്പെട്ട ഒരു നിയമനമാണ്. അതായത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നടപ്പാക്കുന്ന ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ മുഖ്യ ഉപദേഷ്ടാവായിട്ട് നിയമിതയായത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നടപ്പാക്കുന്ന ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ മുഖ്യ ഉപദേഷ്ടാവ് ആരെന്നാണ്? അത് സൗമ്യ സ്വാമിനാഥൻ. ആരാണ്? സൗമ്യ സ്വാമിനാഥനാണ് എന്താണ് ഉപദേഷ്ടാവായിട്ട് നിയമിത എന്നുള്ള കാര്യം ഓർക്കുക. ഇനി സൗമ്യ സ്വാമിനാഥനെ പറ്റി പറയുന്ന സമയത്ത് എന്താണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത്? എം എസ് സ്വാമിനാഥന്റെ മകളാണ് ആരെന്ന് പറയുന്നത്? സൗമ്യ സ്വാമിനാഥൻ. ഇനി അതുപോലെ തന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ എന്താണ് മുൻ ചീഫ് സയന്റിസ്റ്റ് ആയിരുന്നു ആരെന്ന് പറയുന്നത്? ഈ സൗമ്യ സ്വാമിനാഥൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് കണക്ട് ചെയ്തതിനെ വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട നിയമനമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ. അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ? ഇതൊരിക്കലും കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്താണ് പുറത്തിറങ്ങിയ സിനിമകൾക്കുള്ള അവാർഡുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ നിർണ്ണയിക്കുന്ന ജൂറിയുടെ ചെയർമാനായിട്ട് നിയമിതനായത് ആരാണ്? അത് സുധീർ മിശ്ര. ആരാണ്? സുധീർ മിശ്രയാണ്. എന്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് നിർണ്ണയിക്കുന്ന എന്താണ് ജൂറിയുടെ ചെയർമാനായിട്ട് എന്താണ് നിയമിതനായെന്നുള്ള കാര്യം അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ എന്താണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പ്രഖ്യാപിച്ചത്. അപ്പൊ അതിന്റെ ജൂറി ചെയർമാൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗൗതം ഘോഷാണ്. ആരാണ്? ഗൗതം ഘോഷാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അംഗീകാരമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഫ്രാൻസിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഷെവലിയാർ ബഹുമതി, അതായത് Chevalier de la Legion d'Honneur ലഭിച്ചത് ആർക്കാണ്? അത് റോഷ്നി നാടാർക്കാണ്. ആർക്കാണ്? റോഷ്നി നാടാർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഫ്രാൻസിന്റെ എന്താണ് പരമോന്നത സിവിലിയൻ ബഹുമതിയായ എന്താണ് ഷെവലിയാർ ബഹുമതി ലഭിച്ചെന്നുള്ള കാര്യം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകമാണ്. അതായത് ഡോക്ടർ പി കെ വാര്യരുടെ ജീവിതം പ്രമേയമായ ഒരു പുസ്തകം. അപ്പൊ ആരുടെയാണ്? ഡോക്ടർ പി കെ വാര്യരുടെ ജീവിതം പ്രമേയമായ ഒരു പുസ്തകം. പുസ്തകത്തിന്റെ പേര് ഇതാണ്, മായാത്ത ഓർമ്മകൾ. എന്താണ് മായാത്ത ഓർമ്മകൾ എന്ന് പറയുന്നത്? ആരുടെ ജീവിതമാണ്? ഡോക്ടർ പി കെ വാര്യരുടെ ജീവിതമാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പുസ്തകമാണ്. അതായത് അധികാരികളെ ഞെട്ടിച്ച ഓഗസ്റ്റ് സ്ഫോടനങ്ങൾ. അപ്പൊ എന്താണ് പുസ്തകത്തിന്റെ പേര്? അധികാരികളെ ഞെട്ടിച്ച ഓഗസ്റ്റ് സ്ഫോടനങ്ങൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? അത് ബി കെ തിരുവോത്ത്. ആരാണ്? ബി കെ തിരുവോത്ത് രചിച്ച പുസ്തകമാണ് അധികാരികളെ ഞെട്ടിച്ച ഓഗസ്റ്റ് സ്ഫോടനങ്ങൾ. അപ്പൊ ഈ പുസ്തകത്തിൽ ആരെ പറ്റിയാണ് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത് കെ ബി മേനോനെ പറ്റിയാണ്. ആരാണ്? കെ ബി മേനോനെ പറ്റി പറയുന്ന പുസ്തകമാണ് എന്നു പറയുന്നത് അധികാരികളെ ഞെട്ടിച്ച ഓഗസ്റ്റ് സ്ഫോടനങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് കെ ബി മേനോനിലേക്ക് വരാം. ആരാണ് കെ ബി മേനോൻ എന്ന് പറയുന്നത്? കീഴരിയൂർ ബോംബ് കേസിന്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് കെ ബി മേനോൻ. എന്താണ്? കീഴരിയൂർ ബോംബ് കേസിന്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് കെ ബി മേനോൻ. അപ്പൊ അങ്ങനെയാണെങ്കിൽ കീഴരിയൂർ ബോംബ് കേസ് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് എന്നാണ് നവംബർ പതിനേഴിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് നവംബർ പതിനേഴിനാണ് കീഴരിയൂർ ബോംബ് എന്ന് പറയുന്നത് ബോംബ് കേസ് എന്ന് പറയുന്നത്. അപ്പോ അതിന്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്ന വ്യക്തി കെ ബി മേനോനാണെന്ന് ഓർക്കുക. അപ്പോ അങ്ങനെയാണെങ്കിൽ എന്താണ്, ഏത് പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ടാണ് കീഴരിയൂർ ബോംബ് കേസ് കേരളത്തിൽ നടന്നത്? മുൻപ് പി എസ് സി ചോദിച്ച ചോദ്യമാണ്. അപ്പൊ എന്താണ് കീഴരിയൂർ ബോംബ് കേസ് എന്ന് പറയുന്നത്? ഏത് പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവമാണ്? ഏതാണ്? നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് നടന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏത് പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും? ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ട്. ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട എന്താണ് കേരളത്തിൽ നടന്ന പ്രക്ഷോഭമാണ് കീഴരിയൂർ ബോംബ് കേസ് എന്ന് പറയുന്നത്. അതിന്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? കെ ബി മേനോൻ എന്നാണ് ഓർക്കുക. അദ്ദേഹത്തിന്റെ ജീവിതം പറയുന്ന പുസ്തകമാണ് അധികാരികളെ ഞെട്ടിച്ച ഓഗസ്റ്റ് സ്ഫോടനങ്ങൾ. ഇനി പറയുന്ന കീഴരിയൂർ ബോംബ് കേസ് നടന്നത് എവിടെയാണ്? കോഴിക്കോടാണെന്നുള്ള കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന വിധിയാണ്. അതായത് ജീവനാംശ നിയമം മതഭേദമില്ലാതെ എല്ലാ വിവാഹിതകൾക്കും ബാധകമാണെന്ന വിധി പ്രസ്താവിച്ചത് ആരാണ്? സുപ്രീം കോടതിയാണ്. എന്താണ്? ജീവനാംശ നിയമം മതഭേദമില്ലാതെ എല്ലാ വിവാഹിതകൾക്കും എന്താണ് ബാധകമാണ് എന്ന വിധി പ്രസ്താവിച്ചത് സുപ്രീം കോടതിയാണ്. ഇനി ഏത് വകുപ്പ് പ്രകാരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി ആർ പി സി നൂറ്റി ഇരുപത്തി അഞ്ചാം വകുപ്പാണ്. സി ആർ പി സി നൂറ്റി ഇരുപത്തി അഞ്ചാം വകുപ്പ് പ്രകാരമാണ് ഈ ഒരു വിധി പ്രസ്താവിച്ചെന്നുള്ള കാര്യം ഓർക്കുക. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിധി വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെലങ്കാന ഹൈക്കോടതിയിൽ ഉണ്ടായിരുന്ന ഒരു കേസ് അതെന്ത് ചെയ്തിരിക്കുന്നു? സുപ്രീം കോടതിയിലേക്ക് പോയതിനെ തുടർന്നാണ് എന്ത് ചെയ്തത് ഇത്തരത്തിലൊരു വിധി പ്രസ്താവിച്ചത്. അതായത് പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിലുള്ള സ്ത്രീകൾക്ക് എന്താണ് ഈ പറയുന്ന എന്താണ് ജീവ ജീവനാംശം ബാധകമാണെന്ന രീതിയിലാണ് എന്ത് ചെയ്തത് ഈ ഒരു വിധി വന്നത്. അപ്പൊ കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. അപ്പൊ എന്താണ് പറഞ്ഞത്? ജീവനാംശ നിയമം മതഭേദമില്ലാതെ എല്ലാ വിവാഹിതകൾക്കും ബാധകമാണെന്ന വിധി പ്രസ്താവിച്ചത് ആരാണ്? അത് സുപ്രീം കോടതിയാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് രണ്ടായിരത്തി മുപ്പതിൽ പത്ത് ജിഗാവാട്ട് വൈദ്യുത ഉൽപാദനം എന്ന ലക്ഷ്യം മുൻനിർത്തി എന്താണ് രണ്ടംഗ സാങ്കേതിക സമിതിയെ നിയമിച്ച സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് രണ്ടായിരത്തി മുപ്പതിൽ പത്ത് ജിഗാവാട്ട് വൈദ്യുത ഉൽപാദനം എന്ന ലക്ഷ്യം മുൻനിർത്തി എന്താണ് രണ്ടംഗ സാങ്കേതിക സമിതിയെ നിയമിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഓർക്കുക, കേരളമാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അത് നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്ന ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് ആരൊക്കെയാണ്? അപ്പോൾ ഫൈനൽ എന്നാണ് ജൂലൈ പതിനഞ്ചിനാണ് നടക്കുക. അപ്പോൾ ആ സമയം നമുക്ക് ഇനി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചർച്ച ചെയ്യും. ഇപ്പോൾ ഓർത്ത് വയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് ആരൊക്കെയാണ്? അത് അർജന്റീനയും കൊളംബിയയും. ആരൊക്കെയാണ്? അർജന്റീനയും കൊളംബിയയുമാണ് ഏറ്റുമുട്ടുക. കാര്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി എവിടെയാണ് വേദി? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക വേദി എവിടെയാണ്? അത് യു എസ് എ ആണ്. എവിടെയാണ്? യു എസ് എ ആണ് വേദി എന്നുള്ളത്. വേദി ഓർക്കുക. ഇനി ഭാഗ്യചിഹ്നം എന്താണ്? നമ്മൾ ചർച്ച ചെയ്തതാണ്, ക്യാപിറ്റൻ ആണ് ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്. ഭാഗ്യചിഹ്നത്തെ ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഓർത്തു വയ്ക്കുക, ഇതിന്റെ എന്താണ് ഔദ്യോഗിക പന്ത് എന്ന് പറയുന്നത് കുംബ്രെ. ഇതാണ് കുംബ്രെ എന്ന് പറയുന്നതാണ് ഔദ്യോഗിക പന്ത്. അപ്പൊ ആ കാര്യം കൂടി എന്ത് ചെയ്യുക? അപ്ഡേറ്റ് ചെയ്യുക.
അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ടൂർണമെന്റ് അതായത് ഫൈനൽ കഴിയുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയുടെ ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് അർജന്റീനയും കൊളംബിയയുമാണ്. കോപ്പ അമേരിക്ക ടൂർണമെന്റ് നടക്കുന്നതിനിടയിൽ തന്നെ ലയണൽ മെസ്സി ഒരു നേട്ടവും സ്വന്തമാക്കി. എന്താണ്? അന്താരാഷ്ട്ര പുരുഷ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയവരിൽ രണ്ടാം സ്ഥാനം. അപ്പൊ എന്താണ് പറഞ്ഞത്? അന്താരാഷ്ട്ര പുരുഷ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയവരിൽ രണ്ടാം സ്ഥാനത്തെത്തിയ താരം ആരാണ്? ലയണൽ മെസ്സിയാണ്. ആരാണ്? ലയണൽ മെസ്സിയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ലയണൽ മെസ്സി മറികടന്നത് ആരെയാണ്? അപ്പൊ രണ്ടാം സ്ഥാനത്തെത്തിയെങ്കിൽ ആരെ മറികടന്നാണ് ലയണൽ മെസ്സി രണ്ടാം സ്ഥാനത്തെത്തിയത്? അത് അലി ദേയി, ഇറാന്റെ അലി ദേയിയെ എന്താണ് മറികടന്നാണ് എന്ത് ചെയ്തത്? ലയണൽ മെസ്സി രണ്ടാം സ്ഥാനത്തെത്തി എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒന്നാം സ്ഥാനം നമുക്കറിയണം. ആരാണ് ഒന്നാം സ്ഥാനത്ത്? അത് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. ഇനി അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ എന്താണ് സുനിൽ ഛേത്രിയാണെന്നുള്ള കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇവിടെ ഓർത്തു വെക്കേണ്ടത് അന്താരാഷ്ട്ര പുരുഷ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയവരിൽ ഒന്നാം സ്ഥാനത്ത് ക്രിസ്ത്യാനോ റൊണാൾഡോ, രണ്ടാം സ്ഥാനത്ത് ആരാണ്? ലയണൽ മെസ്സിയാണ്. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് യൂറോ കപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പ് ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് ആരൊക്കെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പ് ഫൈനലിൽ അതും എന്ന് തന്നെയാണ്, ജൂലൈ പതിനഞ്ചിന് തന്നെയാണ്. അത് കഴിയുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് ഫൈനലിൽ ഏറ്റുമുട്ടുന്ന ആരൊക്കെയാണ്? അത് സ്പെയിനും ഇംഗ്ലണ്ടും. ആരൊക്കെയാണ്? സ്പെയിനും ഇംഗ്ലണ്ടും ആണെന്നുള്ള കാര്യം ഓർക്കുക. വേദി ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തതാണ്. എവിടെയാണ് വേദി? ജർമ്മനിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പിന്റെ വേദി എവിടെയാണ്? ജർമ്മനിയാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിന്റെ ഭാഗ്യചിഹ്നം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്? ആൽബർട്ട് ആണെന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ ഈ യൂറോ കപ്പിന്റെ എന്താണ് ഔദ്യോഗിക പന്ത് ഫുസബല്ലിബിയാണെന്ന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റു വിവരങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് തന്നെ യൂറോ കപ്പ് കഴിയുന്ന സമയത്ത് ചർച്ച ചെയ്യും. ഇനി നമ്മൾ ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി ചർച്ച ചെയ്യുകയാണ്. ആദ്യം നമ്മൾ പറഞ്ഞെന്തായിരുന്നു? കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? കല്ലായിപ്പുഴയാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞെന്താണ്? ഒരു വേദിയാണ്. അതായത് അന്താരാഷ്ട്ര എ ഐ കോൺക്ലേവിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേദിയായത് എവിടെയാണ്? തിരുവനന്തപുരമാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതുപോലെ തന്നെ അന്താരാഷ്ട്ര ജനറേറ്റീവ് എ ഐ കോൺക്ലേവിന്റെ വേദി എവിടെയാണ്? കൊച്ചിയാണെന്ന് കൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? സ്റ്റേഷനിൽ പരാതിയുമായിട്ട് എത്തുന്നവർക്ക് പോലീസിന്റെ പെരുമാറ്റത്തെക്കുറിച്ച് പരാതികൾ ഉണ്ടെങ്കിൽ എന്താണ് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പരാതിപ്പെടാനുള്ള സൗകര്യം ആദ്യമായിട്ട് നടപ്പിലാക്കുന്നത് എവിടെയാണ്? അത് മലപ്പുറം ജില്ലയിലും തൃശൂർ സിറ്റിയിലുമായിട്ടാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? ലോകത്തിലെ അതിവേഗം വളരുന്ന നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ നഗരം ഏതാണ്? അത് ബംഗളൂരു ആണ്. ഇനി അതിനുശേഷം വിഴിഞ്ഞം പോർട്ടുമായിട്ട് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യം, അതിലെന്ത് ചെയ്തു? ഒരു അപ്ഡേഷനും കൂടെ നമ്മൾ എന്ത് ചെയ്തു ചെയ്തു. അതായത് വിഴിഞ്ഞം തുറമുഖത്തേക്ക് മെസ്കിന്റെ സാൻ ഫെർണാണ്ടോ കപ്പൽ എത്തിയത് എന്നാണെന്ന് ചർച്ച ചെയ്തു. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നിനാണ്. ഇനി അതിന് ഔദ്യോഗികമായിട്ട് സ്വീകരണം നൽകുക എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടിനാണെന്നുള്ള കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞത് കുറച്ച് നിയമനങ്ങളായിരുന്നു. എന്തൊക്കെയാണ് പറഞ്ഞത്? കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നടപ്പാക്കുന്ന ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ മുഖ്യ ഉപദേഷ്ടാവായിട്ട് നിയമിതയായത് ആരാണെന്ന് പറഞ്ഞു. അത് സൗമ്യ സ്വാമിനാഥനാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഓർക്കുക. ഇനി അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമനമാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ. അതിനകത്ത് എന്താണ്, നമ്മൾ ഈ വർഷം എന്ത് ചെയ്യണം? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ എന്ത് ചെയ്യണം? അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ നിർണ്ണയിക്കുന്ന ജൂറി ചെയർമാൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സുധീർ മിശ്രയാണ്. ആരാണ്? സുധീർ മിശ്രയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിനുള്ള ജൂറി ചെയർമാൻ എന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു അംഗീകാരമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഫ്രാൻസിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഷെവലിയാർ ബഹുമതി ലഭിച്ചത് ആർക്കാണ്? റോഷ്നി നാടാർക്കാണ്. ഇനി അതിനുശേഷം രണ്ട് പുസ്തകങ്ങൾ പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? പി കെ വാര്യരുടെ ജീവിതമാണ്. ആരുടെയാണ്? പി കെ വാര്യരുടെ ജീവിതമാണ്. പുസ്തകത്തിന്റെ പേരെന്താണ്? മായാത്ത ഓർമ്മകൾ എന്നാണ് പുസ്തകത്തിന്റെ പേര്. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? മറ്റൊരു പ്രധാനപ്പെട്ട പുസ്തകമാണ്, അതായത് അധികാരികളെ ഞെട്ടിച്ച ഓഗസ്റ്റ് സ്ഫോടനങ്ങൾ. എന്താണ്? അധികാരികളെ ഞെട്ടിച്ച ഓഗസ്റ്റ് സ്ഫോടനങ്ങൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? അത് ബി കെ തിരുവോത്താണ്. ബി കെ തിരുവോത്താണ് ഈ ഒരു പുസ്തകം രചിച്ചത്. ഇനി ആരെ പറ്റിയുള്ള പുസ്തകമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കെ ബി മേനോൻ. ആരെയാണ്? കെ ബി മേനോനെ പറ്റിയുള്ള പുസ്തകമാണെന്നുള്ള കാര്യം ക്ലിയർ ആയിട്ട് തന്നെ ഓർത്തിരിക്കുക. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്താണ്? കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് കീഴരിയൂർ ബോംബ് കേസിന്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? K B Menon. അപ്പൊ അദ്ദേഹവുമായി അദ്ദേഹത്തിന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകമാണ് എന്നത് പറയുന്നത് അധികാരികളെ ഞെട്ടിച്ച ഓഗസ്റ്റ് സ്ഫോടനങ്ങൾ. ഇനി അതിനുശേഷം പറഞ്ഞതൊരു സുപ്രധാനമായ വിധിയായിരുന്നു. അതായത് സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധി പറഞ്ഞു, ജീവനാംശ നിയമം മതഭേദമില്ലാതെ എല്ലാ വിവാഹിതകൾക്കും ബാധകമാണെന്ന വിധി ആര് പ്രസ്താവിച്ചു? സുപ്രീം കോടതി പ്രസ്താവിച്ചു. അപ്പൊ എന്താണ് ജീവനാംശ നിയമം മതഭേദമില്ലാതെ എല്ലാ വിവാഹിതകൾക്കും എന്താണ് ബാധകമാണെന്ന വിധി പ്രസ്താവിച്ചത് ആരാണ്? സുപ്രീം കോടതിയാണ്. ഇനി അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? രണ്ടായിരത്തി മുപ്പതിൽ പത്ത് ജിഗാവാട്ട് വൈദ്യുത ഉൽപാദനം എന്ന ലക്ഷ്യം മുൻനിർത്തി രണ്ടംഗ സാങ്കേതിക സമിതിയെ നിയമിച്ച സംസ്ഥാനം കേരളമാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. എന്തൊക്കെയാണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫൈനൽ നടക്കാനിരിക്കുകയാണ്. ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് ആരൊക്കെയാണ്? അർജന്റീനയും കൊളംബിയയുമാണെന്ന് പറഞ്ഞു. ഈ കോപ്പ അമേരിക്ക നടക്കുന്ന സമയത്ത് ലയണൽ മെസ്സി സ്വന്തമാക്കിയ ഒരു നേട്ടത്തെ പറ്റി പറഞ്ഞു. എന്താണ് പറഞ്ഞത്? അന്താരാഷ്ട്ര പുരുഷ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയവരിൽ എത്രാം സ്ഥാനത്ത്? രണ്ടാം സ്ഥാനത്ത് ആരാണ്? ലയണൽ മെസ്സിയാണ്. ഒന്നാമത് ആരാണെന്ന് പറഞ്ഞു? ക്രിസ്ത്യാനോ റൊണാൾഡോ ആണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ ലയണൽ മെസ്സി ആരെ മറികടന്നു? അലി ദേയിയെ മറികടന്നു. അപ്പൊ അലി ദേയി എത്രാമതാണ്? മൂന്നാമതാണ്. അലി ദേയി എന്ന് പറയുന്നത് ഇറാൻ താരമാണ്. നാലാമത് ഇന്ത്യൻ താരമായ സുനിൽ ഛേത്രിയാണെന്നും പറഞ്ഞു. ഇനി അതിനുശേഷം എന്താണ് പറഞ്ഞത്? യൂറോ കപ്പിന്റെ ഫൈനലിനെ പറ്റി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് ഫൈനൽ ഏറ്റുമുട്ടുന്നത് ആരൊക്കെയാണ്? അത് സ്പെയിനും ഇംഗ്ലണ്ടുമാണെന്ന് പറഞ്ഞു. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? Option A Sethu, B M K Sanu, C Sara Joseph, option D S K Vasanthan. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ആത്രേയകം എന്ന നോവലിന്റെ രചയിതാവ് ആരെന്നാണ് ചോദ്യം. Option A R Rajasree, B K R Meera, C S Harish, option D Benyamin. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, സപ്ലൈകോയുടെ സി എം ഡി ആയിട്ട് നിയമിതനായത് ആരെന്നാണ് ചോദ്യം. Option A P B Nooh, B Shikha Surendran, C Divya S Iyer, option D Sree Sriram Venkataraman. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, പി ബി നൂഹ് ആണ് സപ്ലൈകോയുടെ എന്തായിട്ട് സി എം ഡി ആയിട്ട് നിയമിതനായത്. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് നാറ്റോ ഉച്ചകോടിയുടെ വേദി എവിടെയെന്നാണ്. Option A Washington, B Los Angeles, option C New York, option D San Francisco. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, വാഷിംഗ്ടൺ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാറ്റോ ഉച്ചകോടിയുടെ വേദി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കാര്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി നാറ്റോയെ പറ്റി പറയുന്ന സമയത്ത് നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്നാണ് നാറ്റോയുടെ പൂർണ്ണരൂപം.
അതുപോലെ തന്നെ നാറ്റോയിൽ അംഗമായ മുപ്പത്തി രണ്ടാമത് രാജ്യമാണ് ഏതെന്ന് പറയുന്നത് സ്വീഡൻ. മുപ്പത്തി ഒന്നാമത് അംഗം എന്ന് പറയുന്നത് ഫിൻലാൻഡാണ്. മുൻപ് പി എസ് സിക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി നാറ്റോയുടെ സെക്രട്ടറി ജനറൽ ആയിട്ട് നിയമിതനായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് മാർക്ക് റൂട്ടെയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs update ചെയ്യുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ജൂലൈ പന്ത്രണ്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.